നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായത് സംസ്ഥാന ധനവകുപ്പാണെന്ന CPM വിമർശനങ്ങൾക്കിടെ പുതിയ നീക്കവുമായി ധനമന്ത്രി kn balagopal. ധനകാര്യ മാനേജ്മെന്റിൽ ഇനി ബാഹ്യ ഇടപെടൽ അനുവദിക്കില്ല. പാർട്ടിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാകും നടപടികൾ എടുക്കുക. എല്ലാ അർത്ഥത്തിലും ബാഹ്യ സമ്മർദ്ദങ്ങളെയും ഇടപെടലുകളെയും തള്ളാനാണ് ധനമന്ത്രിയുടെ തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെയാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത് എന്നാണ് സൂചന. ധനകാര്യ വിഷയങ്ങളിൽ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ എം എബ്രഹാമിന്റെ കടന്നുകയറ്റം അതിരൂക്ഷമാണെന്നാണ് ധനവകുപ്പിന്റെ പരാതി. ഇനി അത് അനുവദിക്കില്ല. പല കേസുകളിലും ധനവകുപ്പ് അഭിപ്രായം തേടാതെയുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉണ്ടാകുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് നിലപാട്. കെ എം എബ്രഹാം ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ സാഹചര്യത്തിൽ കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. കേന്ദ്ര സർക്കാരിനെതിരെ കൊടുത്ത ചില കേസുകളിൽ ധനവകുപ്പിന്റെ നിലപാടിന് പോലും പ്രസക്തി ഉണ്ടായില്ല എന്ന പരാതിയും ധനമന്ത്രിക്കുണ്ട്. സാമ്പത്തിക മാനേജ്മെന്റിനെ തകിടം മറിക്കാൻ അനുവദിക്കില്ല എന്ന സന്ദേശമാണ് ബാലഗോപാൽ നൽകുന്നത്. ധനവകുപ്പ് ആവശ്യത്തിന് പണം വകുപ്പുകൾക്ക് നൽകുന്നില്ല എന്ന് പാർട്ടി യോഗങ്ങളിൽ അടക്കം ഉയർന്ന വിമർശനങ്ങൾക്ക് തിരിച്ചടിയായി ടി എം തോമസ് ഐസക്കിന്റെ കാലത്തെ ചെലവിന്റെയും ഈ സർക്കാരിന്റെ കാലത്തെ ചെലവിന്റെയും താരതമ്യ കണക്കുമായി മന്ത്രി kn balagopal നേരത്തെ രംഗത്ത് വന്നിരുന്നു. ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ പൊതുവെ UDF കാലത്തെ കണക്കുകളാണ് മന്ത്രി kn balagopal മുൻപ് നിരത്തിയിരുന്നത്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ അപേക്ഷിച്ച് ധനവകുപ്പിന്റെ പ്രവർത്തനം മെച്ചമല്ല എന്ന തരത്തിൽ വിമർശനം ആവർത്തിക്കുന്നതിനാലാണ് ഐസക്കിന്റെ കാലത്തെ കണക്കുമായി മന്ത്രി എത്തിയത് എന്നാണ് സൂചനകൾ. ഇതിനു പിന്നാലെയാണ് കെ എം എബ്രഹാമിനെതിരെയും നിലപാട് കടുപ്പിക്കുന്നത്. സൂപ്പർ ധനമന്ത്രി ചമയാൻ ആരെയും അനുവദിക്കില്ല എന്നതാണ് ബാലഗോപാൽ നൽകുന്ന സന്ദേശം. CPM നേതൃത്വത്തിന് മുന്നിലും ഈ ആവശ്യം ബാലഗോപാൽ ഉയർത്തും. ബജറ്റ് നിരാശാജനകവും കേരള വിരുദ്ധവുമാണെന്ന് ധനമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര ബജറ്റ് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒന്നായിരുന്നുവെന്നും മുന്നണി എന്ന നിലയിൽ മോദി സർക്കാരിന്റെ രാഷ്ട്രീയ നേട്ടത്തിനായുള്ള ബജറ്റാണ് ഇതെന്നുമായിരുന്നു kn ബാലഗോപാലിന്റെ വിമർശനം. NDA സഖ്യത്തിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ബജറ്റാണ് ഇതെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഫെഡറലിസം എന്ന് പറയാൻ മോദി സർക്കാരിന് യാതൊരു അർഹതയുമില്ലെന്ന് ബജറ്റ് വ്യക്തമാക്കുന്നു. മുന്നണിയിലെ മറ്റു പാർട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ബജറ്റിൽ ഭക്ഷ്യ സബ്സിഡിയുടെ ഭാഗത്ത് 2,05,000 കോടിയുടെ കുറവുണ്ടായി. അതുപോലെ 2,51,000 കോടിയുടെ വളത്തിന്റെ സബ്സിഡി 1,66,000 കോടിയായി വെട്ടിക്കുറച്ചുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അംഗനവാടികൾക്ക് നൽകിയ തുകയിലും കുറവുണ്ടായി. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള തുകയും വെട്ടിക്കുറച്ചു. കേന്ദ്ര സർക്കാരിൽ നിരവധി ഒഴിവുകൾ നിലനിൽക്കുമ്പോഴും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ബജറ്റിൽ സംവിധാനമില്ല. ബീഹാറിനും ആന്ധ്രയ്ക്കുമൊപ്പം കേരളവും പ്രത്യേക പാക്കേജ് ചോദിച്ചിരുന്നു. എന്നാൽ വിഴിഞ്ഞത്തിന് യാതൊരു പരിഗണനയും ലഭിച്ചില്ല. BJP account തുറന്നപ്പോൾ കേരളം അക്കൗണ്ട് പൂട്ടിയെന്നും മന്ത്രി പരിഹസിച്ചിരുന്നു. ഇൻകം ടാക്സിന്റെ കാര്യത്തിലും വലിയ വ്യത്യാസം വരുന്നില്ല. ചരിത്രത്തിലാദ്യമായി വ്യക്തിഗത നികുതിയേക്കാൾ കോർപ്പറേറ്റ് നികുതി കുറച്ചു. മോദി സർക്കാരിന്റെ ആരോഗ്യവും ആയുസ്സും നീട്ടിക്കിട്ടാനുള്ള സംസ്ഥാനത്തിന്റെ താൽപ്പര്യത്തിന് അങ്ങേയറ്റം എതിരായ ബജറ്റാണ് ഇതെന്നുമായിരുന്നു kn ബാലഗോപാലിന്റെ അഭിപ്രായം. കേരളത്തിന്റെ മൊത്തം റവന്യൂ വരുമാനത്തിന്റെ 21% കേന്ദ്രവിഹിതമായി ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ നിലപാട് തിരുത്തണം. രാജ്യത്തെ 65% വിഭവങ്ങളും കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലാണ്. ആകെയുള്ള ബജറ്റിന്റെ 25% പലിശ കൊടുക്കാനാണ്. അത്രയധികം കടമെടുത്തിട്ടുണ്ടെന്നും kn balagopal കുറ്റപ്പെടുത്തിയിരുന്നു.